നമ്മളിന്ന് ഹൈ റൈഡറിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. 2025 മോഡലിൽ ഹൈ റൈഡർ പുറത്തിറങ്ങിയപ്പോൾ അതിൽ ഒരുപാട് മാറ്റങ്ങൾ കമ്പനി വരുത്തിയിട്ടുണ്ട്. മുമ്പ് ബേസ് മോഡലിൽ ഉണ്ടായിരുന്ന പോലെയുള്ള പല കാര്യങ്ങളും ഇതിലില്ല എന്ന് മാത്രമല്ല, കുറച്ച് കാര്യങ്ങളെല്ലാം അവർ കുറച്ചിരിക്കുന്നു, ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം കൂട്ടിയിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു ഹൈ റൈഡർ പുതിയത് എടുത്തു കഴിഞ്ഞാൽ, ബേസ് മോഡൽ എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം ആക്സസറീസുകൾ അതിലേക്ക് ചെയ്യേണ്ടി വരും, എങ്ങനെയെല്ലാം അതിനെ ഭംഗിയാക്കി എടുക്കാം എന്നുള്ളതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. Hi friends, welcome back to CarTech SR. Cartech എസ്ആറിൻ്റെ മറ്റു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ടൊയോട്ടയുടെ ഹൈ റൈഡറിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. സ്റ്റീറിംഗ് മുതൽ പല കാര്യങ്ങളിലും കമ്പനി വ്യത്യാസം വരുത്തി. സ്റ്റീറിംഗ് ഒക്കെ നമ്മുടെ കയ്യിൽ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. പുതിയ ഹൈ റൈഡറിലേക്ക് സ്റ്റീറിംഗ് ഫിറ്റ് ചെയ്യുന്ന വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിരുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും നമ്മൾ അറിയിക്കുക. ഇനി നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു. വാഹനം ദേ ഹൈ റൈഡർ ആണെങ്കിൽ ഇതുപോലെ നിങ്ങളുടെ ഫെൻഡർ ഗാർണിഷ് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങളുടെ വാഹനത്തിലേക്ക് ഞങ്ങൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു തരുന്നതായിരിക്കും. ഒറിജിനൽ പാർട്ട് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്കിതുപോലെ ചെയ്യാൻ പറ്റും. കൂടാതെ നമുക്കിതേ റൂഫ് റെയിൽ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു വാഹനത്തിന് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ടൈപ്പ് റൂഫ് റെയിലാണ് നമുക്ക് വരുന്നത്. ബ്ലാക്കും അതുപോലെ തന്നെ ഫുൾ സിൽവർ ആയിട്ടുള്ള ഒരു മോഡലാണ് നമുക്ക് റൂഫ് റെയിൽ നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിലേക്ക് മനോഹരമായ റൂഫ് റെയിലുകൾ, ഗ്രാൻഡ് വിറ്റാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂഫ് റെയിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെ പറയാം. എല്ലാവരും ഒരുപോലെ ഫിറ്റ് ചെയ്ത് പോകുന്ന ഒരു ഐറ്റം തന്നെയാണ് ഈ ഒരു റൂഫ് റെയിൽ എന്ന് പറയുന്നത്. കൂടാതെ നമുക്ക് രണ്ട് സൈഡിലേക്ക് എന്ത് ചെയ്ത് ഇതുപോലെയുള്ള ഫെൻഡർ ഗാർണിഷ് കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. കൂടാതെ നമുക്ക് വിൻഡോ ഗാർണിഷ് ലോവർ, ചില്ലിന് തൊട്ട് താഴ്ത്ത് വരുന്ന ഈ അറ്റം മുതൽ ആ അറ്റം വരെ പിടിക്കുന്ന വിൻഡോ ഗാർണിഷ് ലോവർ നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എക്സ്റ്റീരിയറിൻ്റെ ഒരു ഭംഗി കൂട്ടുന്നതിന് വേണ്ടി മാത്രം തന്നെയാണ് ഈ ഒരു ഐറ്റം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. കൂടാതെ നമ്മുടെ ഡോർ പ്രൊട്ടക്ഷന് വേണ്ടി ചെയ്യുന്ന ഐപോപ്പിൻ്റെ ഡോർ ഗാർഡ് നമ്മൾ നാല് ഡോറിലേക്കും ദേ ഇതുപോലെ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഇൻറ്റീരിയറിലേക്ക് ചെയ്തിരിക്കുന്ന വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാർപ്പിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്ക് എന്ന് മാത്രമല്ല, നല്ല പെർഫോമൻസും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുമുള്ള ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം തന്നെയാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തേക്കുന്നത്. നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് camera, reverse camera, 180 degree coverage ഉള്ള നല്ല ക്വാളിറ്റി ഒരു റിവേഴ്സ് ക്യാമറയും നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ധൈര്യമായിട്ട് റിവേഴ്സ് എടുക്കാം. അതുപോലെ തന്നെ നല്ല സ്ക്രീൻ സൈസ് കൂടിയ ഒരു സിസ്റ്റമാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. 10.1 ആണ് ഇതിൻ്റെ സ്ക്രീൻ സൈസ് വരുന്നത്. പിന്നെ അതുമാത്രമല്ല, രണ്ട് കൺട്രോൾസും കാര്യങ്ങളെല്ലാം അടക്കം വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നല്ലൊരു അടിപൊളി ലുക്കിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. ഇത് ചെയ്യാനുള്ളത് സ്റ്റിയറിങ്ങിൻ്റെ ഒരു ചേഞ്ചിങ് മാത്രമാണ്. അപ്പോൾ കസ്റ്റമർ അടുത്ത പ്രാവശ്യത്തേക്ക് അത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഹൈ റൈഡറിൻ്റെ സെയിം ഒറിജിനൽ സ്റ്റിയറിങ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. ഷാർപ്പിൻ്റെ ഒരു സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 2 ഇയർ ആണ് നമുക്ക് ഇതിൻ്റെ വാറണ്ടി കാര്യങ്ങളെല്ലാം തന്നെ വരുന്നത്. നിങ്ങൾക്ക് കേരളത്തിൻ്റെ എവിടെ പോയാലും നിങ്ങൾക്കിത് സർവീസ് ഗ്യാരണ്ടി ആണ്. ഇതിൻ്റെ സർവീസ് കിട്ടാതിരിക്കുന്ന ഒരു പ്രശ്നം വരുന്നില്ല.
എല്ലാ ജില്ലകളിലും നമുക്ക് ഈ ഒരു ഷാർപ്പിൻ്റെ സർവീസ് സെൻ്ററുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ക്വാളിറ്റിയിലും പെർഫോമൻസിലും ഒരു വേറെ ലെവലെന്ന് തന്നെ പറയാം. നല്ല ക്വാളിറ്റിയുള്ളൊരു സിസ്റ്റം തന്നെ നമ്മുടെ ഷാർപ്പിൻ്റെ ഒരു സിസ്റ്റം. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഇൻറ്റീരിയർ സ്റ്റൈലിഷിങ് കിറ്റ് വരുന്നത് ഡാഷ്ബോർഡ് മൊത്തം, അതുപോലെ തന്നെ AC vent, glossy finishing panel, inner handle, ഈ ബ്ലാക്ക് കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് ഗ്ലോസി ബ്ലാക്കിലും അതുപോലെ തന്നെ ഹൈ സിൽവർ ഫിനിഷിങ്ങിലൊക്കെ ചെയ്യാൻ പറ്റും. അതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ എടുത്തിരിക്കുന്ന വാഹനം ഗ്രാൻഡ് വിറ്റാര ആയാലും ഹൈ റൈഡർ ആയാലും നിങ്ങൾക്ക് എന്തൊക്കെ വേണം എന്നുള്ളതിൻ്റെ ഒരു ലിസ്റ്റും കാര്യങ്ങളെല്ലാം നമ്മളെ വിളിച്ച് പറയുകയാണെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള റേറ്റും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ഇങ്ങനെ ഒരു വാഹനം എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഒരു ക്യാമറ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന സാഹചര്യമൊക്കെ വളരെ മോശമായ ഒരു സാഹചര്യങ്ങളാണ് പല സ്ഥലങ്ങളിലും നമ്മൾ വാർത്തയിലൂടെ കൂടിയൊക്കെ കേൾക്കാറുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയൊരു ഡിവൈസ് നമുക്ക് ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മൊബൈലിൽ തന്നെ നമുക്കത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പോകുന്ന വഴികളും എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് നമുക്ക് റെക്കോർഡ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതുപോലെ നമുക്ക് ബാക്ക് വ്യൂ ഫുള്ളായിട്ടും അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് സൈഡ് കാണണമെങ്കിൽ ഫ്രണ്ട് സൈഡ് ഫുള്ളായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ നമുക്ക് നമ്മുടെ മൊബൈൽ ഈ ഒരു സ്ക്രീൻ നമുക്ക് നമ്മുടെ ആൻഡ്രോയിഡിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ഈ ആൻഡ്രോയിഡിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് രണ്ടും ഇതായിട്ട് ഹാൻഡ് ഫ്രീ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ പോകുന്ന വഴികളെല്ലാം ഓൾറെഡി നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്ന മെമ്മറി കാർഡിൽ നമുക്കത് റെക്കോർഡിംഗ് ആവും ചെയ്യും. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് മൊബൈൽ വഴി നമുക്ക് മറ്റൊരു മൊബൈലിലേക്ക് വാട്സപ്പ് വഴി നമുക്ക് സെൻഡ് ചെയ്യാനും പറ്റും. ഏറ്റവും ഉപകാരമുള്ള ഒരു കാര്യം തന്നെ പറയാം, നമുക്ക് ഈ ഒരു ഡാഷ് ക്യാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സഡൻലി തന്നെ ഒരു പ്രൂഫ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വാട്സപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ, നമുക്കൊരു സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അതുപോലെ തന്നെ അല്ലെങ്കിൽ ചെറിയ വീഡിയോ ക്ലിപ്സായിട്ട് നമുക്ക് അയച്ചു കൊടുക്കാനും പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ഹൈ റൈഡറിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ. പുതിയ വാഹനം എടുത്തിരിക്കുന്നവർ വയറ് കട്ട് ചെയ്യും, വാറണ്ടി പോവും, അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഇല്ല, പേടിക്കേണ്ട കാര്യങ്ങളില്ല. ധൈര്യമായിട്ട് നിങ്ങളുടെ വാഹനത്തിലേക്ക് ആക്സസറീസുകൾ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന ഡയമണ്ട് 2K ഷാർപ്പിൻ്റെയാണ്, 2 ഇയർ വാറണ്ടിയാണ്. ബാക്കിലേക്ക് ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ റൂഫ് റെയിൽ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രോം ഐറ്റംസുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ഹോൺ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, സൈഡ് ബീഡിങ് കാര്യങ്ങൾ എല്ലാം. ഒരു ഗ്രാൻഡ് വിറ്റാര എടുത്തു കഴിഞ്ഞാൽ, ബേസ് എടുത്തു കഴിഞ്ഞാൽ എത്ര രൂപയ്ക്ക് അത് ചെയ്യാൻ പറ്റും, എത്ര രൂപയാണ് അതിന് ചിലവ് വരിക എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വിളിക്കുകയാണെങ്കിലും വാട്സപ്പ് ചെയ്യുകയാണെങ്കിലും ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങളുടെ അറിയിക്കുക. മറ്റു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.